ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. എന്റെ മരം എന്റെ ജീവൻ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. എന്റെ മരം എന്റെ ജീവൻ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ വൃക്ഷത്തൈകൾ നട്ടും വിതരണം ചെയ്തും ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനം. നാം വസിക്കുന്ന ഭൂമി, നമ്മൾ ഈ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും തുല്യ അവകാശമാണുള്ളത്. അപ്പോൾ ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ട്. ഈ ഭൂമി നമുക്കറിയാം, ഇപ്പോൾ വളരെയധികം വായു മലിനീകരണമായാലും മറ്റു രീതിയിലായാലും ഭൂമി വളരെയധികം മോശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ഓരോരുത്തരും നല്ല രീതിയിൽ പ്രവർത്തിച്ച് വായു മലിനീകരണത്തെയും അതുപോലെ തന്നെ ജലാശയങ്ങളിൽ കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കിക്കൊണ്ടും വളരെ നല്ല രീതിയിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് എം നിസാമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീറ ബീബി പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന തൈനടീൽ ആണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്യാമള ചേച്ചി അവർകളാണ് ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. പിന്നെ നമുക്ക് ഈ ഭൂമി നമുക്ക് മാത്രം എന്ന സന്ദേശവുമായിട്ട് 1973-ൽ ഐക്യരാഷ്ട്ര സംഘടനയിൽ സന്ദേശം നൽകിക്കൊണ്ടുള്ള ജൂൺ 5 പരിസ്ഥിതിദിനമായി സന്ദേശം നടത്തിയത്.
കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം അക്കരയിൽ ഹുസൈൻ, ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫീഖാൻ റാവുത്തർ, ലത്തീഫ് പെരുങ്കുളം, സി മധു, ഇർഷാദ് കണ്ണൻ, ഹാരിസ് കുഴുവേലിൽ, അൻസൽന, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.